മഞ്ഞുത്തുള്ളികൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മഞ്ഞുത്തുള്ളികൾ എന്ന പ്രോഗ്രാം പഴയകാല ഗാനരചയിതാക്കളുടെ ഗാനങ്ങൾ അവതരിപ്പിക്കുകയും അപഗ്രഥിക്കുകയും ചെയ്യുന്നൊരു പരിപാടിയാണ്. KV Simon, Moshe Valsalam, Sadhu Kochukunjupadeshi, ME Cherian തുടങ്ങി പ്രശസ്തരായ നമ്മുടെ കവികളുടെ ഗാനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. ഇത് പല എപ്പിസോഡുകളിലായി നമ്മളിവിടെ അവതരിപ്പിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള നമ്മുടെ കവികളുടെ പഴയകാല ഗാനങ്ങൾ നമ്മൾ അവതരിക്കപ്പെടുന്നുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, മറ്റൊരു മനോഹര ഗാനമുണ്ട്, മഹിമേഴും പരമേശ പാഹിമാം യേശു മഹേശ. എനിക്ക് തോന്നുന്നു EI Jacob എഴുതിയതാണെന്ന് തോന്നുന്നു.
അതെ,
വളരെ മനോഹരമായിട്ടത് രചിച്ചിട്ടുണ്ട്. ഇത് ഒരു ദേവസ്തുതി ഗീതമാണെങ്കിൽ കൂടെ ഒരു പ്രത്യാശയിൽ ചെന്ന് അവസാനിക്കുന്ന രീതിയിലാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ അച്ഛാ?
ഇതിൻ്റെ എഴുത്തുകാരനെ പറ്റി യഥാർത്ഥത്തിൽ വളരെയധികം കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. ഞാൻ അന്വേഷിച്ച് പഠിക്കാൻ ശ്രമിച്ചതിൽ ഇദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പിതാവ് ഒരു അധ്യാപകനായിരുന്നെന്നും ഒരു സംഗീതജ്ഞനായിരുന്നെന്നും സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു എന്നും മറ്റും എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്.
കൊച്ചിയാണ് സ്വദേശം അല്ലേ?
കൊച്ചിയാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. എന്നാൽ ഈ ഒരു ചെറുപ്പക്കാരനെക്കുറിച്ച്, ഈ മകനെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ അവിടെയൊന്നും രേഖപ്പെടുത്തി കണ്ടില്ല.
ഇല്ല.
20-ാമത്തെ വയസ്സിൽ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചൊരു സമർപ്പണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുവരെയുള്ള ജീവിതം എങ്ങനെയായിരുന്നെന്നോ, ചെറുപ്രായത്തിൽ യൗവനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ജീവിച്ചത്, എന്തനുഭവങ്ങളാണ് തരണം ചെയ്തത്, എന്ത് പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ അഭിമുഖീകരിച്ചത് എന്നൊന്നും വലിയ നിശ്ചയം ഇല്ലെങ്കിൽ പോലും ആ പാട്ട് പാടി കേൾക്കുമ്പോൾ ആ പാട്ടിനകത്ത് കടന്നുപോയ ചില ജീവിതാനുഭവങ്ങൾ ആ പാട്ടിനകത്തുണ്ട്. കാർമുകിൽ ഭീകരമായി വരുന്നേരം കാൺമതോ നിയമത്തിൻ വില്ലോ എന്നൊക്കെ പറയുമ്പോൾ ഈ കാർമുകിലിൻ്റെ അനുഭവങ്ങളിൽ കൂടെ, കാർമേഘത്തിൻ്റെ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയ കാലഘട്ടം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. പല ചരണങ്ങളും പാടുമ്പോൾ അതൊക്കെയുണ്ട്. എന്ന് മാത്രമല്ല, അതിൽ നിന്നൊരു വിടുതൽ കിട്ടിയതും അടുത്ത ഒരു ചരണത്തിലുണ്ട്. നിൻ മുഖകാന്തിയൻ മ്ലാനത തീർക്കും എന്ന് പറഞ്ഞപ്പോൾ ജീവിതത്തിൽ ഈ ചെയ്യരുതാത്തത് ചെയ്തോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടായ അതിൻ്റെ ദുഃഖകരമായ അനുഭവങ്ങൾ മുഖം വാടുന്നതിന് മ്ലാനമാകുന്നതിനിടയായി തീർന്നിട്ടുള്ളതാണ്.
അവസ്ഥയിൽ നിന്ന് എഴുതിയതായിരിക്കും.
അങ്ങനെയാണെങ്കിൽ നിൻമുഖകാന്തി എൻ മ്ലാനത നീക്കുമെന്ന് പറഞ്ഞാൽ ദൈവമുഖത്തേക്ക് നോക്കുമ്പോഴാണ് എൻ്റെ മുഖം തെളിയുന്നത്, എൻ്റെ ഉള്ളു നിറയുന്നത്, എനിക്ക് ചൈതന്യം ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യാശയുടെ, ഒരു വിടുതലിൻ്റെ അനുഗ്രഹീതമായ അവസ്ഥയിൽ കൂടെ ഈ ചെറുപ്പക്കാരൻ കടന്നു പോയിട്ടുണ്ട്. അദ്ദേഹം ഏറെക്കാലം ജീവിച്ചിരുന്നു എന്ന് നിശ്ചയമില്ലെങ്കിലും ഇപ്പോൾ ജീവനോടില്ലെന്നാണ് ഒരു ധാരണ. ഇദ്ദേഹത്തിൻ്റെ രണ്ട് പാട്ടുകളാണ് വളരെ പരിചിതമായിട്ടുള്ളത്. ഒന്ന് മഹിമയേഴും പരമേശ പാഹിമാം യേശു മഹേശ. KV Simon sir പറഞ്ഞതുപോലെ ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത് പാഹിമാം യേശു മഹേശ, രക്ഷിക്കണം, ഇപ്പോൾ രക്ഷിക്കണേ എന്നാണ്. അവിടെയും ഈ ദൈവസ്തുതിയിലും ആശ്വാസത്തിൻ്റെ പദങ്ങൾ അനുഭവത്തിൽ നിന്ന് ഉരുവിടുമ്പോഴും പ്രത്യാശയോടുകൂടെ കാത്തിരിക്കുമ്പോഴുമൊക്കെ നിൻ സന്നിധി മതി ഹായ് യേശുവേ എന്ന ഇംഗ്ലീഷ് രാഗത്തിലെ ഒരു പാട്ടിൻ്റെ ആ രാഗത്തിൽ എഴുതിയ ഒരു പാട്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ കാണപ്പെടുന്നുണ്ട്. ഇത് രണ്ടും ദൈവസന്നിധിയെ ഉള്ളൂ ജീവിതത്തിൽ അന്തിമമായി ആശ്രയിക്കാൻ ഒരിടം എന്നുള്ള വസ്തുത ഏറെ അറിഞ്ഞ് അനുഭവിച്ച് വിശ്വസിച്ച ഒരുവൻ്റെ മനോഹരമായ ഒരു ഗാനമാണ് മഹിമയേഴും പരമേശ.
നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും.
മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ. മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ. നിസ്തുല സ്നേഹ സാഗരമേഹ, നിസ്തുല സ്നേഹ സാഗരമേഹ, പ്രസ്താവ്യമേ തിരുനാമം, ക്രിസ്തു നീ താനെൻ വിശ്രാമം. പ്രസ്താവ്യമേ തിരുനാമം, ക്രിസ്തു നീ താനെൻ വിശ്രാമം. മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ.
കാർമുകിൽ ഭീകരമായി വരും നേരം, കാർമുകിൽ ഭീകരമായി വരും നേരം, കാൺമതോ നിയമത്തിൻ വില്ലാണായതിൽ തീരുമെൻ ഭാരം. കാൺമതോ നിയമത്തിൻ വില്ലാണായതിൽ തീരുമെൻ ഭാരം. മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ. താവക സന്നിധി ചേർന്നതികാലേ, താവക സന്നിധി ചേർന്നതികാലേ, ജീവനിൽ നിറഞ്ഞെഴുന്നേൽക്കും പാവന ചിന്തകളാലേ, ജീവനിൽ നിറഞ്ഞെഴുന്നേൽക്കും പാവന ചിന്തകളാലേ. മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ. നിൻമുഖകാന്തിയൻ മ്ലാനത നീക്കും, നിൻമുഖകാന്തിയൻ മ്ലാനത നീക്കും, നിന്മധുരാമൃതവചനം ഖിന്നതയാകവേ പോക്കും, നിന്മധുരാമൃതവചനം ഖിന്നതയാകവേ പോക്കും. മഹിമയെഴും പരമേശ പാഹിമാം യേശു മഹേശ. മഹിമയെഴും പരമേശ പാഹിമാം യേശു മഹേശ. നിസ്തുല സ്നേഹ സാഗരമേഹ, നിസ്തുല സ്നേഹ സാഗരമേഹ, പ്രസ്താവ്യമേ തിരുനാമം, ക്രിസ്തു നീ താനെൻ വിശ്രാമം. പ്രസ്താവ്യമേ തിരുനാമം, ക്രിസ്തു നീ താനെൻ വിശ്രാമം. മഹിമയെഴും പരമേശ പാഹിമാം യേശു മഹേശ. മഹിമയെഴും പരമേശ പാഹിമാം യേശു മഹേശ.
അച്ഛാ, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനെ, ഇങ്ങനെ ഒരു പാട്ടുണ്ട്. നമ്മുടെ കൂട്ടായ്മകളിലും പള്ളികളിലുമൊക്കെ നിരന്തരം എല്ലാവരും പാടുന്നൊരു പാട്ടാണ്. ഈ പാട്ടിലൂടെ ഒന്ന് പോയാൽ അച്ഛനൊന്ന് പറയാമോ?
പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവൻ എന്നുള്ള പാട്ടിൽ കൂടെ പോകുമ്പം പാട്ടുകാരനിൽ കൂടെയും പോകേണ്ടതായിട്ടുണ്ട്.
പോകേണ്ടിയിരിക്കുന്നു.
വളരെ എളിയ തുടക്കം. എന്നാൽ അവിടെ നിന്ന് ആ തുടക്കത്തിൻ്റെ അറുതിയോടടുത്ത് വരുമ്പോൾ എത്ര മനോഹരമായൊരു യാത്രയുണ്ടെന്ന് കാണുകയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ.
അതെ,
പി.ഡി. ജോൺ ഒരു സാധാരണക്കാരൻ, ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, അത്രയും ഉണ്ടായിരുന്ന ഒരാൾ അസാധാരണമായി ദൈവകൃപയുടെ ഉടമയാണ്. കവിത ഉടൻ കവികളെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പറഞ്ഞ ഉടനെ കവിത, നിമിഷ കവിത എന്നൊക്കെ.
നിമിഷ കവിത.
ഒരുപക്ഷെ ജോണിൻ്റെ പി.ഡി. ജോണിൻ്റെ കവിതകളും ആ തരത്തിൽപ്പെട്ടതാണ്.
ഒരു കാലത്ത് ഏലിയാമ്മ ഉമ്മൻ എന്ന് അങ്ങനെ പേരുള്ള ഒരു സ്ത്രീ, അവരുടെ മകൻ, ആളുകൾ ഉണ്ണിയുപദേശി എന്ന് പറയും, അവരുടെ കൂടെയാണ് ഈ പാടാൻ കൂടെ തമ്പാരടിക്കാനുമൊക്കെ ആയിട്ട് പോയ ഒരു പയ്യനാണ് പി.ഡി. ജോൺ. അവിടെ നിന്നവൻ വളർന്നു, ഉയർന്നു. ആദ്യകാലങ്ങളിൽ പാരഡി ഗാനങ്ങളാണ് എഴുതിയിരുന്നത്. അവിടെ മാറി ഒറിജിനൽ ട്യൂൺ, ഒറിജിനലായിട്ടുള്ള വാക്കുകൾ എല്ലാം മനോഹരമായി ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവനെ എന്നുള്ള പാട്ടെഴുതുന്നതും അതുപോലെ ഒരു അവസരത്തിലാണ്.
അതെ
മാരാമൺ കൺവെൻഷനിൽ പി.ഡി. ജോണിൻ്റെ പാട്ടുകൾ വളരെയധികം വന്നിട്ടുണ്ട്. എന്നെങ്കിലും പുതിയ ഗാനങ്ങൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ പി.ഡി. ജോണിനെയാണ് അഭയം പ്രാപിക്കുന്നത്. ജോണി പാട്ടില്ല, വേണം, വളരെ വേഗത്തിലാണ് എഴുതി തരുന്നത്. ഒരു പ്രാവശ്യം മാരാമൺ കൺവെൻഷൻ്റെ പാട്ടിൻ്റെ കമ്മിറ്റി കൂടി ആ സമയത്ത് അന്നത്തെ മെത്രാപ്പോലിത്ത തിരുമേനി അലക്സാണ്ടർ തിരുമേനി, അദ്ദേഹം ജോണിനോട് ചോദിച്ചു, ജോണെ, പ്രാർത്ഥനയ്ക്ക് പറ്റിയ പാട്ടുകളൊന്നും ഇല്ലേ? അതുവരെയുള്ള പാട്ടുകൾക്ക് ഒരു പ്രത്യേക ശൈലിയിലുള്ള പ്രാർത്ഥനാഗാനങ്ങളാണ് ധാരാളം ഉണ്ടെങ്കിലും ഉണ്ടായിരുന്നത്.
അതെ
അടുത്ത ദിവസം പുതിയൊരു പാട്ടുമായിട്ട് ജോൺ വന്നു.
അതെ
കാരണം ദൈവസന്നിധിയിൽ ചെന്നിരുന്ന ജോൺ തിരുമേനി ഇങ്ങനെ ചോദിച്ചു, എവിടുന്നാ ഒരു പാട്ട് കിട്ടുന്നത്? തമ്പുരാൻ അന്ന് രാത്രിയിൽ കൊടുത്തതാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനെ എന്ന്. അദ്ദേഹം എഴുതുന്നതൊക്കെ അങ്ങനെയാണ്. തിരുവല്ലയിലെ യുവജന സഖ്യത്തിൻ്റെ, ഞങ്ങളുടെ സഭയുടെ യുവജന സഖ്യത്തിൻ്റെ മ്യൂസിക് അസിസ്റ്റൻ്റായിട്ട് കുറേയേറെ വർഷങ്ങൾ ജോലി ചെയ്തു. തിരുമേനി അവിടെ വിളിച്ചൊരു ജോലി കൊടുത്തതാണ് അങ്ങനെ ആ ഒരു പേരിൽ.
അതെ
ദേശത്തെല്ലാം പോയി, പള്ളികളിലെല്ലാം പോയി പാട്ട് പഠിപ്പിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സുവിശേഷ സേനാനിയാണ് അദ്ദേഹം. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ജോണി ഞാനും അത്ര പരിചയമായതുകൊണ്ട് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ചുരുങ്ങിയ ഈ നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തെ ഞാൻ പലപ്പോഴും വിളിച്ചുകൊണ്ട് പോയി എൻ്റെ പാഴ്സനയിൽ ഒരു രാത്രിയിൽ പാർപ്പിച്ച്, എനിക്കൊരു 2-3 പാട്ട് വേണം ക്രിസ്മസിനോ അതുപോലെയുള്ള അവസരങ്ങളിലോ, ഇത് പറഞ്ഞു വെച്ച് ഞങ്ങൾ പോയി കിടന്നുറങ്ങും. നേരം വെളുക്കുമ്പോൾ പുതിയൊരു 3 പാട്ട് എഴുതി അത് ടേപ്പ് റെക്കോർഡിൽ പാടി തന്നേച്ചു പോകും. എവിടെ നിന്നായി ഈ പാട്ട് വന്നത്, എങ്ങനെയാണ് ഇത് എഴുതിയത് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്കൊക്കെ ഒരല്പം നാടകഗാനങ്ങളുടെ ഒരു ഛായയുണ്ട്, നാടോടി പാട്ടുകളുടെയൊക്കെ ഒരു ഛായയുണ്ട്.
അതെ ലളിതവും കൂടെയാണല്ലേ?
ലളിതമാണ്, അതേ സമയത്ത് നല്ല ഭാഷയാണ്. ജോൺ എഴുതുന്ന പാട്ടുകൾക്ക് മറ്റൊരു വിശേഷത കൂടിയുള്ളത്, അത് എപ്പോഴും വേദപുസ്തക അടിസ്ഥാനത്തിലുള്ളതാണ്.
അടിസ്ഥാനമുള്ള വാക്യങ്ങൾ.
ദൈവകൃപയുടെ അഭിഷേകമുള്ള പാട്ടുകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. സുവിശേഷ പ്രസംഗ സംഘം ഒരു സമയത്ത് ഫീബ, ഫാർ ഈസ്റ്റ് ബ്രോഡ്കാസ്റ്റിംഗ് അസോസിയേറ്റ്സിൻ്റെ ആ റേഡിയോ പ്രക്ഷേപണം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ സുവിശേഷ സംഘത്തിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ശാന്തിനാഥം എന്ന. പെട്ടെന്ന് ശാന്തിനാഥം പ്രോഗ്രാം അത് എയർ ചെയ്യണം. അപ്പോൾ അതിനുള്ള ക്രമീകരണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ചുമതല വഹിച്ചിരുന്ന അച്ഛൻ ഒരു ദിവസം ജോണിനെ വിളിച്ച് പറഞ്ഞു, ജോണെ, അവതരണഗാനമില്ല, ഒരു അവതരണഗാനം ഉണ്ടാവണം. പിറ്റേ ദിവസം പാട്ട് കൊണ്ട് കൊടുത്തു. 1.5 ദിവസം കൊണ്ട് പാട്ടെഴുതി ട്യൂൺ കൊടുത്ത് പഠിപ്പിച്ച് പാടി അത് ഉപയോഗിച്ചു. ഇങ്ങനെ ഒരാളാണ് ദൈവത്തിൻ്റെ കൃപ. അപ്പോൾ അദ്ദേഹം എഴുതിയ പാട്ടിനകത്തും പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവനെ നിൻ്റെ സന്നിധിയിൽ ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് ഓരോ തവണയും ചെല്ലുമ്പോൾ ആരോടാ പ്രാർത്ഥിക്കുക? അതുതന്നെ അദ്ദേഹം എഴുതിയത്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തോട്. പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയുമായി ചെല്ലുമ്പോൾ അവൻ്റെ നാവിൽ കൂടെ ഒഴുകി വരുന്നത് ദൈവം കൊടുത്ത പാട്ടുകളാണ്. അതാണ് ജോൺ. ഇത് അദ്ദേഹത്തോടൊപ്പം ഏറെ നാളുകൾ ഒരുമിച്ച് നടക്കുകയും ഒരുമിച്ച് പാടുകയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് ദൈവം തമ്പുരാൻ കൊടുത്ത അസാധാരണ കഴിവ്, ഈ പ്രത്യേകമായ ഈ കഴിവിൽ കൂടെ അദ്ദേഹം നിർവഹിക്കുന്ന സുവിശേഷ യത്നങ്ങൾ, അതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ തന്നെ ഈ പാട്ട് വളരെ പ്രശസ്തമാണ്, പ്രസിദ്ധമാണ്, എത്രയോ അധികം ആളുകൾ പാടുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ജോണിനെ പറ്റിയുള്ള ഇത്തിരി കൂടുതൽ പറഞ്ഞെങ്കിൽ പോലും ഒരിക്കലും പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് അദ്ദേഹം പാട്ടെഴുതിയിട്ടില്ല എന്നാണ് എൻ്റെ ധാരണ. ആര് പറഞ്ഞാലും എഴുതി കൊടുക്കും, ചെയ്തു കൊടുക്കും, പാടിക്കൊടുക്കും. പ്രതിഫലത്തിന് വേണ്ടി പാട്ടെഴുതിയിട്ടില്ല, അതിനുവേണ്ടി പരാതിപ്പെട്ടിട്ടുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഏതാണെന്ന് പലപ്പോഴും അദ്ദേഹം കുറിച്ച് വെച്ചിട്ട് പോലുമില്ല. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കൈമോശം വന്നിട്ടുണ്ടെന്നും എൻ്റെ ഒരു ധാരണയുണ്ട്. എന്തുമാവട്ടെ, ആർക്കെങ്കിലും ആവട്ടെ, പ്രയോജനപ്പെടുന്നല്ലോ തമ്പുരാനെ സ്തുതിക്കുന്ന നല്ല പാട്ടുകൾ കൊണ്ട്. അത് അദ്ദേഹത്തിന് വേണ്ടി ദൈവത്തെ സ്തുതിക്കുന്നു.
ഏതായാലും ഈ പാട്ടിലെ ഒരു വരിയാണ്, കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
പ്രാർത്ഥന അതെ കേൾക്കണം.
അച്ഛാ, ഏതായാലും നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം.
പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയാനുഗ്രഹ ഭണ്ഡാരത്തിൽ വാതിൽ തുറക്കണമേ. കേൾക്കണേ പ്രാർത്ഥന, നൽകണേ യാചന. കേൾക്കണേ പ്രാർത്ഥന, നൽകണേ യാചന. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ, നീക്കം വരാത്ത നിൻ വാഗ്ദത്തമിൻ പേർക്കു നീ തന്നുവല്ലോ. കേൾക്കണേ പ്രാർത്ഥന, നൽകണേ യാചന. കേൾക്കണേ പ്രാർത്ഥന, നൽകണേ യാചന. വചനമെന്നാത്മാവിൻ ദാഹം തീർപ്പാൻ അരുളുക ദാസരിൽ വരമധികം. പകരുക ആത്മാവിൻ തിരുശക്തിയാൽ നിറയുവാൻ നിൻ ജനങ്ങൾ. കേൾക്കണേ പ്രാർത്ഥന, നൽകണേ യാചന. കേൾക്കണേ പ്രാർത്ഥന, നൽകണേ യാചന. പാപവും രോഗവും അകറ്റിടുവാൻ രുധിരത്തിൻ അത്ഭുത ശക്തി ഇന്ന് അറിയുവാനിവിടെ വിശ്വാസത്തിന്റെ ഹൃദയങ്ങൾ തുറക്കണമേ. കേൾക്കണേ പ്രാർത്ഥന, നൽകണേ എൻ യാചന, കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന, കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
മഞ്ഞുതുള്ളികൾ, മഞ്ഞുതുള്ളികൾ.
പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ആവശ്യങ്ങളും എല്ലാം നാഥനോട് നമുക്ക് പറയാം, അവൻ ഉത്തരം നൽകും. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. നമുക്കൊരുമിച്ച് എന്നും പ്രാർത്ഥനയിലായിരിക്കാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി.
മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ. മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ. നിസ്തുല സ്നേഹ സാഗരമേഹ, നിസ്തുല സ്നേഹ സാഗരമേഹ, പ്രസ്താവ്യമേ തിരുനാമം. ക്രിസ്തു നീ താനെൻ വിശ്രാമം. പ്രസ്താവ്യമേ തിരുനാമം. ക്രിസ്തു നീ താനെൻ വിശ്രാമം. മഹിമയെഴും പരമേശ, പാഹിമാം യേശു മഹേശ.